Etios diesel 2012 GD 70,000 kilometre diesel വണ്ടിയാണേ.
diesel. okay, ഡീസലാണ്. ഓ, ഡീസലാണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ 16 VXI.
AC power steering, 4 door power window, back wiper, ഒരു ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് മാരുതി 800 കേട്ടോ. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ആ, 2030 വരെ പേപ്പറുണ്ട്.
ഓക്കെ, ബ്രിയോ.
ആ, ഹോണ്ട ബ്രിയോ 2016.
ആ, ഓക്കെ, ഡീസലാണ്.
ആ, VDI diesel variant, ഡീസലാണ്.
ഡീസലാണ്. ഡീസൽ ഇലക്ട്രിക് ഇപ്പോൾ കുറച്ച് ഡിമാൻഡ് ഉണ്ടല്ലേ വണ്ടി.
ആ, മൈലേജ് പെട്രോൾ വണ്ടി, 26 വരെ പേപ്പറുണ്ട്.
ഓക്കെ, ചെയ്തിട്ടുണ്ട് ടയർ.
4 അലോയ്സ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പ് എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും kallambalam യൂസ്ഡ് കാർസിലാണ്. നമ്മുടെ ഷേഡം ബ്രോണ്ട് വീട്ടിലോട്ട് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തു, ഇപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡാണ്. അത്യാവശ്യം വീണ്ടും കുറേ മെയിനായിട്ട് വണ്ടികൾ ബഡ്ജറ്റുകാരാണ്. ഒരുപാട് സാധാരണക്കാരുടെ നല്ല കളക്ഷൻസ് ഉണ്ട് വണ്ടികൾ. ഓൾട്ടോയുടെയും അതേമാതിരി ഡിസയർ, സ്വിഫ്റ്റ്, അങ്ങനെ ഒരുപാട് നല്ല വണ്ടികൾ എല്ലാം ബഡ്ജറ്റ് കാറുകൾ കളക്ഷൻസാണ്. ഇപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 2012 ചെയ്യുന്നുണ്ടല്ലോ.
12 മുതൽ. അതെ,
അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ആറ്റിങ്ങലാണ്, LMS ജംഗ്ഷനിലാണ്.
ആ,
ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കച്ചേരി ജംഗ്ഷൻ സിഗ്നൽ കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനും, കൊല്ലം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ പൂമ്പാറ പാലം കഴിഞ്ഞ് പറഞ്ഞാൽ അടുത്ത ജംഗ്ഷനിലുമാണ്.
ഓക്കെ, ജംഗ്ഷനിലാണ്. ഓക്കെ, അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ
മാരുതി 800 2011 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് മാരുതി 800 കേട്ടോ. 2011 വണ്ടിയല്ലേ? അപ്പോൾ ടെസ്റ്റിന് സമയമായി.
2011.
പക്ഷേ ടെസ്റ്റ്
ടെസ്റ്റിന് 6 മാസം 7 മാസം ഉണ്ട്.
ചെയ്യാനായിട്ട് ഇങ്ങനെയാണെങ്കിൽ ഒന്ന് അങ്ങനെ കൊണ്ട് കാണിച്ചാൽ മതി അല്ലേ?
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് കൊണ്ട് കാണിച്ചാൽ മതി.
ബോഡിയൊക്കെ നീറ്റ് ഇരിപ്പുണ്ട്. ആ, ബോഡിയൊക്കെ നീറ്റാണ്. ടയർ കണ്ടീഷൻ ബാക്ക് ആവറേജാണ്, ഫ്രണ്ട് കുഴപ്പമില്ല, പുത്തനുണ്ട്. അതിൻ്റെ കണ്ടീഷൻ സീറ്റ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 800 ആകുമ്പം അതിൻ്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അത് കിലോമീറ്റർ ആണെങ്കിൽ 92,000 കിലോമീറ്റർ ബ്രോ.
അതെ,
ഓക്കെ, അപ്പോൾ മാരുതി 800 എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ?
എഞ്ചിനെല്ലാം നല്ല നല്ല എഞ്ചിൻ.
കണ്ടീഷൻ ആണല്ലോ. ഓക്കെ, അപ്പോൾ എങ്ങനെ നമ്മുടെ പ്രൈസ്?
നമുക്ക് ലാസ്റ്റ് 70,000 രൂപയ്ക്ക് കൊടുക്കാം.
2011 വണ്ടി.
ആ,
ഓക്കെ, കണ്ടീഷൻ ആണല്ലോ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർ, ഓടിക്കാൻ നല്ല പക്ക വണ്ടി.
ഓക്കെ, പക്ക വണ്ടി. അപ്പോൾ അടുത്തത് സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് VXI 2006 പെട്രോൾ വണ്ടി, 26 വരെ പേപ്പറുണ്ട്.
petrol വണ്ടി. ഓക്കെ, ചെയ്തിട്ടുണ്ട്.
4 അലോയ്സ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബാക്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. മൈനോട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല ബ്രോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടിയാണല്ലോ. ഓക്കെ, അപ്പോൾ ബഡ്ജറ്റ് സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് നോക്കാം അല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര അതിൻ്റെ?
നാലാമത്തെ ഓണർ.
ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, നല്ല നീറ്റായി ഇരിപ്പുണ്ട്. സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ടാക്കോമീറ്റർ വരുന്നുണ്ട്. ഫോർ പോറിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് അന്നത്തെ VXI അല്ലേ?
VXI.
അന്നത്തെ VXI വണ്ടി. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ? എഞ്ചിൻ കണ്ടീഷനെല്ലാം പക്കയാണല്ലോ?
ഒന്നുമില്ല, എഞ്ചിനെല്ലാം പക്ക.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
ആ,
ആണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്? പക്ഷേ വണ്ടി ആ പഴക്കം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫീൽ ചെയ്യുന്നില്ലല്ലേ?
നല്ല ഓട്ടിക്കാൻ മെക്കാനിക്കലി നല്ല നല്ല വണ്ടി.
നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ഒറിജിനാലിറ്റി ഉണ്ട്, അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1,15,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
1.15-ന് കൊടുക്കാം.
1.15-ന് കൊടുക്കാം.
ഓക്കെ, പക്ഷേ വണ്ടി കാഴ്ചയിലൊക്കെ നീറ്റാണ് കേട്ടോ. ഇൻറ്റീരിയറിൽ നല്ല വൃത്തിയുണ്ട്. എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ ബ്രോ?
എഞ്ചിൻ പക്ക.
പക്ക. Okay,
Alto 800 2014 single owner, 12,000 kilometre.
ആ, എത്ര? 12,000 കിലോമീറ്ററോ?
12,000 കിലോമീറ്റർ.
0 കിലോമീറ്റർ ആണോ?
അതെ, കമ്പനി സർവീസ്,
കമ്പനി സർവീസ് തന്നെയാണല്ലോ. ഓക്കെ, അപ്പോൾ ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ
ചിലവർക്ക് ഓട്ടം കുറവായിരിക്കില്ലേ ബ്രോ? എല്ലാവർക്കും നല്ല ഓട്ടം കാണണമെന്നില്ലല്ലോ.
അതെ അതെ.
ചിലവർക്ക് ഓട്ടം വളരെ കുറവുള്ള ആൾക്കാരുണ്ട്. ടയറൊക്കെ നല്ല കണ്ടീഷൻ ടയർ കിടപ്പുണ്ട്, മാറിയിട്ടുണ്ട്.
ബാക്ക് രണ്ട് ടയർ മാറിയിട്ടുണ്ട്, കിടന്നിട്ട് ബഡ്ജായിട്ട് മാറിയിട്ടുണ്ട്.
കാരണം ബഡ്ജായിട്ടുണ്ടാവും.
ഫ്രണ്ട് രണ്ട് ടയർ കമ്പനി ടയറാണ്.
കമ്പനി ടയറാണ്. അപ്പോൾ വണ്ടി ഏതാണ്ട് കണ്ടീഷൻ ആയിരിപ്പുണ്ട് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. സീറ്റ് ഫാബ്രിക്കാണ്, കുഴപ്പമില്ല. അതിനകത്തൊരു ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. ടൂ ഡോർ പവറുണ്ട്, എസ് പവർ സ്റ്റിയറിംഗ്. ഓക്കെ, ഇതിൽ എയർ ബാഗ് വരുന്നുണ്ടോ ബ്രോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് 2,25,000 രൂപ.
2.25
2 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അടുത്ത വാഗണാറ്
വാഗണർ 2016 VXI ആണ്.
16 VXI.
AC power steering, 4 door power window, back wiper വരുന്നതാണ്.
Okay, ownership kilometre
Second owner, 70,000 kilometre.
replacement എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ കൂട്ടാണ് കേട്ടോ. ടയർ കണ്ടീഷൻ ഒരു 67% ടയറാണ്. ഫ്രണ്ടിൽ അതിനേക്കാൾ കുറച്ചുകൂടി നല്ലതാണ്. VXI variant. Minor scratches കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഉള്ളൂ, വേറെ പറയാനായിട്ടൊന്നുമില്ല. സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റാണ് കേട്ടോ. എന്നിട്ട് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ പോസ്റ്റിന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. VXI variant. അപ്പോൾ വാഗണാറാകുമ്പോൾ എന്തായാലും മൈലേജ് വന്നിട്ടൊരു 15-16 റേഞ്ച് കിട്ടുള്ളൂ ബ്രോ.
15-16 മൈലേജ് കിട്ടും.
ഓക്കെ, അപ്പോൾ 2016 വണ്ടി ഇപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
3,25,000 രൂപയ്ക്ക് കൊടുക്കാം.
3.25.
ഒരു 3 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ അടുത്തത് Etios
Etios diesel 2012 GD, 70,000 kilometre.
diesel. Okay, diesel Etios ഇപ്പോൾ കുറച്ച് പാടല്ലേ കിട്ടാനായിട്ട്. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ബ്രോ?
സെക്കൻഡ് ഓണർ, 70,000 kilometre, 5 tyre പുതിയത്.
തൊണ്ണൂറായിട്ടുണ്ടല്ലേ. GD ആണ് variant, black. Okay, tyre condition ഉണ്ട്, പുത്തൻ ടയറാണ് നടക്കുന്നത്. വണ്ടി പക്ഷേ നീറ്റാണല്ലേ, സ്ക്രാച്ച് ഒന്നുമില്ല, ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്, നീറ്റാണല്ലേ.
നല്ല വണ്ടി, ഇൻറ്റീരിയറും എല്ലാം നല്ല.
ഓക്കെ, ആ ഇൻറ്റീരിയറുടെ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്, നീറ്റ് ഇരിപ്പുണ്ട്. ടച്ച് സ്ക്രീൻ അഡീഷൻ ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, പോസ്റ്ററിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മുടെ എത്തിയോസ് ഡീസൽ മൈലേജ് എങ്ങനെയായാലും ഒരു 20 മൈലേജ് കിട്ടില്ലേ?
20, 20, 23 ആ റേഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് കിട്ടും. പിന്നെ ടൊയോട്ടയുടെ എഞ്ചിനാണ്, സുഖമായിട്ട് ഓടിക്കോളും, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ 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 അതെ.
അപ്പോൾ ഇതെങ്ങനെ വില നമ്മുടെ?
ഇത് നമുക്ക് 3,60,000 രൂപയ്ക്ക് കൊടുക്കാം.
3.60.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 രൂപ റേഞ്ച് ലോണും കിട്ടും.
ബ്രോ അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ.
ഗ്രാൻഡ് ഐട്ടൺ 2018 diesel വണ്ടിയാണേ.
okay, ഡീസലാണ്. ഓ, ഡീസലാണല്ലേ.
അതെ,
ഓ, ഗ്രാൻഡ് ഐട്ടൺ ഡീസൽ ആകുമ്പോഴത്തേക്ക് മൈലേജ് എന്തായാലും ഒരു നല്ല മൈലേജ് കിട്ടും.
20-ന് മേലെ മൈലേജ് കിട്ടും.
ഏകദേശം ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് bro?
Second owner, 90,000 kilometre.
Tyre condition average ആണ്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. പക്ഷെ വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. KL 21.
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് AC-യും പവർ സ്റ്റിയറിംഗ് 2 ഡോർ പവർ ഉണ്ട് അല്ലേ ബ്രോ?
അതെ.
ഓക്കെ, ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ആ,
നല്ല മൈലേജ്, നല്ല പെർഫോമൻസ് വേണമല്ലോ അത്യാവശ്യം.
നല്ല നല്ല വണ്ടി.
നല്ല വണ്ടിയല്ലേ?
ഇത് നമുക്ക് 3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഫുൾ ലോൺ കിട്ടും.
ഏകദേശം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ആ,
അപ്പോൾ അടുത്ത ടൊയോട്ട ക്യാമ്രി.
2011 സിംഗിൾ ഓണർ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, ഡീസലല്ലേ?
പെട്രോള്
പെട്രോളാണ്. ഓക്കെ, മാനുവലാണോ ഓട്ടോമാറ്റിക്കാണോ ബ്രോ?
മാനുവൽ.
മാനുവൽ. അതിൻ്റെ ലക്ഷറി സെഗ്മെൻറ്റ് വണ്ടിയാണല്ലേ ടൊയോട്ട ക്യാമ്രി.
ആ,
ഓക്കെ, സൺറൂഫ് എല്ലാം ഉണ്ട്, നീറ്റാണ് കേട്ടോ വണ്ടി.
സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്.
ടൊയോട്ട ഒന്നും പറയാനില്ല. ഇതാ ഇന്ത്യയിലൊക്കെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല എക്സ്പെൻസ് ഇത് കാരണം അന്നത്തെ ലക്ഷറി സെഗ്മെൻറ്റാണ്, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെ അതെ, അന്നത്തെ പ്രീമിയം വണ്ടിയാണ്.
അപ്പോൾ അത് നോക്കുന്നവർ ആ പ്രീമിയം വണ്ടിയാണ്, നിങ്ങൾ നോക്കുന്നവർ നോക്കുക. ഇതാ അതിനകത്ത് എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കേരളയാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ
ഓക്കെ, അപ്പം അത്യാവശ്യം പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികൾ കുറഞ്ഞ വിലയ്ക്ക് നോക്കുന്നവർക്ക് നോക്കാം.
അതെ.
ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ്?
ഇത് നമുക്ക് 3,80,000 രൂപയ്ക്ക് കൊടുക്കാം.
3.80. ഓക്കെ, ഫിനാൻസ് കയറുമോ ബ്രോ? ഇതിന്
ഫിനാൻസ് കിട്ടുമെന്ന് നോക്കണം.
നോക്കണം. അപ്പോൾ അടുത്ത ഡിസയർ
2009 പുതിയ പേപ്പർ, 2029 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. VXI ആണ്. 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടയർ അഡീഷണൽ അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല CNG ആണ് വണ്ടി.
CNG ആക്കിയിട്ടുണ്ട്.
CNG ആക്കിയിട്ടുണ്ട്, ബുക്കിലും ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ CNG ആക്കുമ്പോഴത്തേക്ക് മൈലേജ് ഒക്കെ നമുക്ക് ഒരു 30 കിട്ടൂലേ?
72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള വണ്ടി. മൈലേജ് നല്ല മൈലേജ് കിട്ടും. ആ, 28 30 ആ റേഞ്ച് മൈലേജ് കിട്ടും.
30 അടുപ്പിച്ച് കിട്ടുമല്ലോ. ടയർ കണ്ടീഷനും ഒരു 60% ടയറുണ്ട്. വേറെ വണ്ടി മൈനൂട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. മേജർ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലൈറ്റ്ലി ഡാമേജിലാണ്. ഓക്കെ, അതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പം CNG ആക്കിയ വണ്ടിയാകുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. പെട്രോൾ ഉണ്ടല്ലോ, രണ്ടും ഉണ്ടല്ലോ.
ആ, രണ്ടും ഉണ്ട്.
പെട്രോളുണ്ട്, CNG ഉണ്ട്. CNG നല്ല മൈലേജ് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്ക് 2,10,000 രൂപയ്ക്ക് കൊടുക്കാം.
2.10.
ആ, CNGക്ക് തന്നെ ഏകദേശം 65,000 രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്.
ഓക്കെ, ചിലവ് വന്നിട്ടുണ്ട്. എന്തായാലും CNG ആക്കിയിട്ട് ഗുണം എന്തായാലും 30 ലോങ് പോകുമ്പോൾ 30-ന് മേലെ മൈലേജ് കിട്ടും.
നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഹോണ്ട ബ്രിയോ 2016, 45,000 കിലോമീറ്റർ, പെട്രോള്.
ഓക്കെ, പെട്രോൾ വണ്ടി തന്നെയല്ലേ?
ഫ്രണ്ട് രണ്ട് ടയർ ഇപ്പോൾ പുതിയ എടുത്തിട്ടേ ഉള്ളൂ. 100 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല.
ആ, പുത്തൻ ടയർ കിടപ്പുണ്ടല്ലേ? ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
സെക്കൻഡ് ഓണർ, 45,000 കിലോമീറ്റർ.
ആ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
അതെ,
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പെട്രോൾ വണ്ടി. ബാക്ക് ടയർ ഒരു ആവറേജ് ടയറാണ്. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ടല്ലേ?
ആ ആ
ഓക്കെ, ഇന്റീരിയറായിട്ട് സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ആണ് ഇൻബിൾട്ട് സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് ഉണ്ട്, 4 ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ വണ്ടി വൃത്തിയായിട്ട് ബ്രോ?
അതെ.
ഓക്കെ, 16,000, 2016 വണ്ടിയാണ്.
ആ, വേറെ ഒന്നും നോക്കാനില്ല.
വേറെ നോക്കാം. ആ,
ഇത് നമുക്ക് 3,50,000 രൂപയ്ക്ക് കൊടുക്കാം.
3.5-ക്ക് കൊടുക്കാം. ഫിനാൻസോ?
ഫിനാൻസ് എത്ര കിട്ടുമെന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നൊരു 3 രൂപ റേഞ്ച് കിട്ടുമെന്ന് തോന്നുന്നു.
ഫിനാൻസ് കയറും.
അപ്പോൾ അടുത്തത് ടാറ്റ ഇൻഡിക്ക വിസ്റ്റ,
ടാറ്റ ഇൻഡിക്ക വിസ്ത 2010 പുതിയ പേപ്പർ.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ആ, 2030 വരെ പേപ്പറുണ്ട്.
ഓക്കെ. ഇതെങ്ങനെ ക്വാർട്ടർ തന്നെയാണ് DD ആണ് ബ്രോ?
TDI ആണ്.
TD ആണ്. Okay okay. വണ്ടി
AC, power steering, 4 door power window ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഡീസലാണ്. നല്ല 10-22 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഇന്റർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്,
4 door power window additional
ഫോറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ ബ്രോ? അഡീഷൻ ചെയ്തല്ലേ?
രണ്ടാ ചെയ്തതാണ്.
ഓക്കെ. ഈ വിസ്റ്റ ആകുമ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സ്പേസ് ഉണ്ടല്ലേ, മറ്റേനേക്കാളും സ്പേസ് ഉണ്ട്.
ആ, മറ്റേ ഇൻഡിക്കകളെ സ്പേസ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്?
ഇത് നമുക്കൊരു 88 രൂപയ്ക്ക് കൊടുക്കാം.
80 രൂപ കൊടുക്കാം.
ആ, 5 കൊല്ലം പേപ്പറുണ്ട്.
5 വർഷം പേപ്പർ ഉണ്ടല്ലേ? അപ്പം മിക്കവാറും തമിഴ്നാട് സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ, തമിഴ്നാട് പോകുന്ന ആൾക്കാർ ഡിമാൻഡുള്ള വണ്ടിയാണ് ടാറ്റ.
അതെ അതെ അതെ,
അവിടെ നിന്ന് ആൾക്കാർ വരും മിക്കവാറും.
നല്ല നല്ല വണ്ടി, മെക്കാനിക്കലി നല്ല വണ്ടി.
നല്ല വണ്ടിയല്ലേ?
വേറെ പുക ഓയിലടിയാ ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി എർട്ടിഗ.
എർട്ടിഗ 2012 VDI diesel variant, ഡീസലാണ്.
ആ, ഡീസലാണ്. ഡീസൽ എർട്ടിഗ ഇപ്പോൾ കുറച്ച് ഡിമാൻഡ് ഉണ്ടല്ലേ?
ആ, മൈലേജ് ഉണ്ട്.
ആ, അപ്പോൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് AC, power steering, 4 door power window.
Okay. അതല്ല മോഡൽ 2012.
2012,
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ബ്രോ?
second owner, 1,20,000 kilometre, Company service.
company സർവീസിനാണോ? പക്ഷെ വണ്ടി നീറ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ലാണ്. കാണാം. വണ്ടിയുടെ ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റായിട്ട് ഉണ്ട് കേട്ടോ. റൂഫ് ഏസി വരുന്നുണ്ട്, ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിങ്, ടാക്കോമീറ്റർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്കെല്ലാം വരുന്നുണ്ടല്ലോ ബ്രോ.
അതെ.
VDI ആണ് വേരിയൻറ്റ്.
ആ,
അത്യാവശ്യം 7 സീറ്റ് വണ്ടി അല്ലേ? എർട്ടിഗ ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, ഡിമാൻഡുള്ളൊരു വണ്ടിയാണ്.
നമുക്ക് 3,65,000 രൂപയ്ക്ക് കൊടുക്കാം.
365.
ആ, ഫിനാൻസ് എനിക്ക് തോന്നുന്നു ഒരു 3 രൂപ.
ഫിനാൻസ് എത്ര കയറും അപ്പോൾ അതിൻ്റെ ഫിനാൻസ് കയറും
ആ,
ബ്രോ? അടുത്ത വണ്ടി ഇന്നോവ.
2014 ഇന്നോവ G4 റീ കേരള വണ്ടിയാണ്.
ആ ആ, Re Kerala. Okay. Ownership kilometre?
Third owner, 1,85,000 kilometre.
Okay, 1.85 ഓടിയിട്ടുള്ളൂ. Okay, വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചിൻ്റെ കാര്യങ്ങളൊന്നുമില്ല.
അതെ.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ, കണ്ടീഷൻ ആണല്ലോ.
ഇല്ല ഇല്ല, നല്ല വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട് കേട്ടോ. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, 4 ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. G4 അല്ലേ ബ്രോ വേരിയൻറ്റ്?
G4.
Okay, വേറെ മേജറായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ മെക്കാനിക്?
ഒന്നുമില്ല ഒന്നുമില്ല.
കാരണം ഇത് കിലോമീറ്റർ ലോ ആണ് ഇന്നോവയെ സംബന്ധിച്ച്.
കിലോമീറ്റർ പിന്നെ ജെന്യൂൻ ആണോന്ന് അറിഞ്ഞൂടാ, റീ വണ്ടി ആയതുകൊണ്ടേ. പിന്നെ ഇന്നോവ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിട്ട് ഓടാം.
ആ
വേറെ ആ നിലവിൽ വണ്ടി പക്ക, വേറെ ഓയിൽ ലീക്കോ കാര്യമോ ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ ബ്രോ, വേറെ നിലവിൽ ഓക്കെ ആണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ ആണല്ലോ, കണ്ടീഷനാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രൈസ്?
നമുക്കിത് 8 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
8 ലക്ഷം രൂപ
ആ, ഒരു 7 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.